The ജേർണലിസ്റ്റിലേക്ക്. Islamic revolutionary guard corps അഥവാ IRGC, ഇത് ഇറാന്റെ ഒരു സൈനിക വിഭാഗമാണ്. ഇവരാണ് ഇസ്രായേലിനെതിരെ ശക്തമായ പോരാട്ടം നടത്തുമെന്ന് നിരന്തരമായി പ്രഖ്യാപിക്കുന്ന ഒരു വിഭാഗം. അതായത് ഇസ്രായേലുമായി ഉടൻ തന്നെ ഒരു യുദ്ധം വേണമെന്നും ആ യുദ്ധത്തിന് വേണ്ട തയ്യാറെടുപ്പുകൾ ഞങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണെന്നും ഏത് നിമിഷവും ഒരു യുദ്ധം പൊട്ടിപ്പുറപ്പെടുമെന്നുമുള്ള എല്ലാവിധ സൂചനകളും അപ്ഡേറ്റുകളും കൃത്യമായി നൽകുന്ന ഒരു സൈനിക വിഭാഗമാണ് ഈ IRGC. അതുപോലെ തന്നെ ഇവരെ സംബന്ധിച്ച് റഷ്യയുമായി നടത്തുന്ന ആയുധ വിനിമയം അടക്കമുള്ള കാര്യങ്ങളിൽ പലപ്പോഴും അന്താരാഷ്ട്ര മാധ്യമങ്ങളൊക്കെ ഇവരെ ഉദ്ധരിച്ചുകൊണ്ടാണ് റിപ്പോർട്ടുകൾ നൽകാറ്. അപ്പോൾ ഈ IRGCയുടെ ഏറ്റവും പുതിയൊരു സ്റ്റേറ്റ്മെന്റ്, അതിന്റെ തലവനായിട്ടുള്ള, അതായത് IRGCയുടെ മേജർ ജനറൽ ആയിട്ടുള്ള ഹുസൈൻ സലാമി ഒരു പുതിയ വെളിപ്പെടുത്തൽ നടത്തിയിട്ടുണ്ട്. ആ വെളിപ്പെടുത്തൽ എന്ന് പറയുന്നത് 12 ഇസ്രായേലി കപ്പലുകൾക്ക് നേരെ ഞങ്ങൾ ആക്രമണം നടത്തി എന്നുള്ളതാണ്. അതായത് ഇറാനും ഇസ്രായേലും തമ്മിൽ ഏത് നിമിഷവും ഒരു യുദ്ധം പൊട്ടിപ്പുറപ്പെടുമെന്ന സൂചനകൾ വ്യക്തമായി നിലനിൽക്കുന്ന സമയത്താണ് കടലിൽ നടന്ന നിർണായകമായ ഒരു യുദ്ധത്തെക്കുറിച്ച് അല്ലെങ്കിൽ ആക്രമണ പരമ്പരയെക്കുറിച്ച് ഇറാന്റെ സൈനിക തലവൻ തന്നെ അല്ലെങ്കിൽ IRGCയുടെ തലവൻ തന്നെ വ്യക്തമാക്കുന്നത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ പ്രകാരം 15 ഇറാൻ കപ്പലുകൾക്ക് നേരെ ഇസ്രായേൽ ഇതുവരെ ആക്രമണങ്ങൾ നടത്തിയിട്ടുണ്ട്. അത് പല ഘട്ടങ്ങളിലായി നടന്ന ആക്രമണങ്ങളാണ്. ആ ആക്രമണങ്ങൾക്ക് പിന്നിൽ ആരാണ് എന്നത് സംബന്ധിച്ച് ഇറാന് സംശയങ്ങൾ ഉണ്ടായിരുന്നു. ആ ആക്രമണങ്ങൾ നടന്ന കപ്പലുകൾ മുഴുവൻ ഓയിൽ കാർഗോ ആയിരുന്നു. അതായത് ഇറാൻ അന്താരാഷ്ട്ര തലത്തിലേക്ക് കയറ്റി അയക്കുന്ന ക്രൂഡ് ഓയിലുകളുമായി പോയിരുന്ന കപ്പലുകൾക്ക് നേരെയാണ് ഈ 15 ആക്രമണവും പല ഘട്ടങ്ങളിലായി നടന്നത്. അപ്പൊ അതുമായി ബന്ധപ്പെട്ട് ഇറാൻ വ്യക്തമായ പഠനങ്ങൾ നടത്തി. ഒടുവിൽ അതിനു പിന്നിൽ സിയണിസ്റ്റ് ഗ്രൂപ്പ് അഥവാ ഇസ്രായേലാണ് എന്ന് അവർ കണ്ടെത്തി. അതിന്റെ പ്രതികാരമായി 12 ഇസ്രായേൽ കപ്പലുകൾ തകർത്തു എന്നാണ് IRGCയുടെ മേജർ ജനറൽ ഹുസൈൻ സലാമി ഇപ്പോൾ പറയുന്നത്. അതിൽ തന്നെ അദ്ദേഹം നടത്തുന്ന നിർണായകമായ ഒരു വെളിപ്പെടുത്തൽ എന്ന് പറയുന്നത്, അഞ്ചാമത്തെ കപ്പലിന് നേരെ ഇറാൻ ആക്രമണം നടത്തിയപ്പോൾ, അതായത് ഇസ്രായേലിന്റെ അഞ്ചാമത്തെ കപ്പലിന് നേരെ ഇറാൻ ആക്രമണം നടത്തിയപ്പോൾ മുതൽ ഇസ്രായേൽ ഈ വിഷയം പരിഹരിക്കാൻ വേണ്ടി IRGCയുമായും ഇറാനുമായും ബന്ധപ്പെട്ടിരുന്നു എന്നും ഒത്തുതീർപ്പ് ശ്രമങ്ങൾക്ക് ഇസ്രായേൽ ശ്രമിച്ചിരുന്നു എന്നുമാണ് അദ്ദേഹം നടത്തുന്ന വെളിപ്പെടുത്തൽ. അദ്ദേഹത്തിന്റെ വാക്കുകളുടെ മലയാള പരിഭാഷ ഇങ്ങനെയാണ്: ഇതുവരെ ഇസ്രായേൽ തങ്ങളുടെ 14 ഓയിൽ ടാങ്കറുകൾക്ക് നേരെ ആക്രമണം നടത്തി. 14 ഓയിൽ ടാങ്കറാണ്, 15 ഞാൻ തെറ്റി പറഞ്ഞതാണ്, 14ആണ്. അത് ഞങ്ങൾക്ക് ആരാണ് എന്ന് ആദ്യം അറിയില്ലായിരുന്നു. പക്ഷേ ഇപ്പോൾ അത് ഇസ്രായേലാണ് എന്ന് ഞങ്ങൾക്ക് മനസ്സിലായി. അതോടെ ഞങ്ങൾ അവരുടെ 12 കപ്പലുകൾക്ക് നേരെ ആക്രമണം നടത്തി എന്നാണ് ഹുസൈൻ സലാമി പറയുന്നത്. എന്ന് മാത്രമല്ല, പണ്ട് ഇറാന്റെ കപ്പലുകൾ america യും UKയും ഒക്കെ പിടിച്ചെടുത്ത സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ആ കാലഘട്ടങ്ങളിൽ എങ്ങനെയാണ് america യ്ക്കും UKയ്ക്കും ഒക്കെ ഞങ്ങൾ തിരിച്ചടി കൊടുത്തത് എന്ന കാര്യം കൂടി ഹുസൈൻ സലാമി മുന്നറിയിപ്പായി വ്യക്തമാക്കുന്നുണ്ട്. അതായത് ശക്തമായി തന്നെ ഞങ്ങൾ തിരിച്ചടിച്ചിട്ടുണ്ട്. ആ പ്രഹരം തന്നെയാണ് ഇസ്രായേലിന് നേരെയും ഞങ്ങൾ നടത്തിയിട്ടുള്ളത്. 12 ആക്രമണങ്ങൾ ഞങ്ങൾ നടത്തി കഴിഞ്ഞു. ഇതൊരു മുന്നറിയിപ്പായി തന്നെ ഇസ്രായേൽ കാണണമെന്ന മട്ടിലാണ് അദ്ദേഹം ഇത്തരം കാര്യങ്ങൾ പറഞ്ഞു. നോക്കുക, ഇസ്രായേലും ഇറാനും തമ്മിൽ ഏത് നിമിഷവും ഒരു യുദ്ധം പൊട്ടിപ്പുറപ്പെടാനുള്ള സാഹചര്യമുണ്ട് എന്ന സ്ഥിതിഗതികൾ ഇപ്പോഴും ഒരു അയവുമില്ലാതെ തുടരുന്ന അതേ സമയത്ത് തന്നെയാണ് ഈ വിധത്തിലുള്ള ഒരു വലിയ ആക്രമണവും അല്ലെങ്കിൽ ഒരു ആക്രമണ പരമ്പര ഇസ്രായേലിന് നേരെ ഞങ്ങൾ നടത്തി എന്ന് ഹുസൈൻ സലാമി തുറന്നു പറയുന്നത്. ഇതിന്റെ പ്രത്യാഘാതങ്ങൾ എന്ന് പറയുന്നത്, അതായത് ഇതിന്റെ ദൂരവ്യാപകമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുള്ളൊരു സ്റ്റേറ്റ്മെന്റ് ആണ് ഹുസൈൻ സലാമിയുടേതായി പുറത്തു വന്നത്. ഇത് ഏത് ഘട്ടത്തിലാണ് ഈ ആക്രമണങ്ങൾ നടന്നത് എന്നത് സംബന്ധിച്ച് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ വ്യക്തമാക്കിയിട്ടില്ല. പക്ഷേ ശക്തമായ ആക്രമണം ഇസ്രായേലിന്റെ കപ്പലുകൾക്ക് നേരെ ഉണ്ടായി എന്ന് ഹുസൈൻ സലാമി പറയുമ്പോൾ അത് ഇസ്രായേലിന് കൂടിയുള്ള ഒരു വലിയ മുന്നറിയിപ്പാണെന്ന് മാത്രമല്ല, നിലവിലെ യുദ്ധ സാഹചര്യം അതിസങ്കീർണമാക്കുന്ന വിധത്തിലുള്ള ഒരു വലിയ സ്റ്റേറ്റ്മെന്റ് കൂടിയാണത് എന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. ഇപ്പൊ ഇറാനും ഇസ്രായേലും തമ്മിലുള്ള അല്ലെങ്കിൽ ഇസ്രായേൽ ഹമാസ് യുദ്ധവുമായി ബന്ധപ്പെട്ട പല വിവരങ്ങളും മലയാള മാധ്യമങ്ങൾ മറച്ചു വെക്കുകയാണ്. അതിനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാരണമെന്ന് പറഞ്ഞാൽ തുടക്കം മുതൽ തന്നെ ഇസ്രായേലിന്റെ പക്ഷം പിടിച്ചുകൊണ്ട് അല്ലെങ്കിൽ ഇസ്രായേൽ ഇപ്പോൾ എന്തൊക്കെയോ ചെയ്തു കളയുമെന്ന് പറഞ്ഞുകൊണ്ട് നിരവധി മാധ്യമങ്ങൾ നിരവധി വീഡിയോകൾ സംപ്രേഷണം ചെയ്തിരുന്നു, നിരവധി വാർത്തകൾ കൊടുത്തിരുന്നു. 48 മണിക്കൂറിനുള്ളിൽ ഹമാസ് തീരും എന്ന് വരെ തലക്കെട്ടിട്ട് വീഡിയോ കൊടുത്ത ആളുകൾ നമുക്കിടയിലുണ്ട്. അതായത് ഹമാസിനെ ദാ തീർക്കുകയാണ്, ഇസ്രായേൽ ഹമാസിന്റെ തുരങ്കങ്ങളിലേക്ക് വേട്ടപ്പട്ടികളെ അയക്കുന്നു, റോബോട്ടുകളെ അയക്കുന്നു, സമുദ്രജലം ഇരച്ചു കയറ്റുന്നു, അങ്ങനെ ഹമാസിന്റെ മുഴുവൻ ആളുകളും കൊല്ലപ്പെടുന്നു, ഹമാസിനെ ദാ ഇപ്പോ ഇസ്രായേൽ തീർക്കുന്നു, netanyahu എന്നിട്ട് ഗസ ഭരിക്കുന്നു, പലസ്തീൻ മുഴുവൻ ഇസ്രായേൽ പിടിച്ചടക്കുന്നു. അപ്പൊ ഇവിടെ ഉണ്ടായിരുന്ന വർഗീയവാദികളായിട്ടുള്ള ആളുകൾ, അതായത് ഗസയിലുള്ള ആളുകളുടെ മതം നോക്കിയിട്ട് അവരെ മുഴുവൻ അങ്ങോട്ട് ഇസ്രായേൽ അടിമകളാക്കും, ഇസ്രായേൽ അവരെ മുഴുവൻ കൊല്ലും, അങ്ങനെ ആ രാജ്യം മുഴുവൻ ഇസ്രായേലിന്റെ കൈയിലേക്ക് എത്തും, അങ്ങനെ അവിടെയുള്ളവരൊക്കെ മരിക്കേണ്ടവരാണെന്നൊക്കെ പറഞ്ഞ് ഒരുപാട് സ്റ്റേറ്റ്മെന്റുകൾ ഈ കഴിഞ്ഞ കുറെ കാലഘട്ടങ്ങളിലായിട്ട് ഇത്തരം വർഗീയ യൂട്യൂബർമാരൊക്കെ പടച്ചുവിട്ടിട്ടുണ്ട്. അപ്പൊ അങ്ങനെയുള്ള ആളുകളൊക്കെ ഇപ്പൊ ശരിക്കും ഇസ്രായേലിന് വലിയ പ്രഹരം നാലുപാട് നിന്നും സകലയിടത്തു നിന്നും കിട്ടുന്നത് കാണുമ്പോൾ സത്യം പറഞ്ഞാൽ പകച്ചിരിക്കുകയാണെന്ന് പറയേണ്ടി വരും. അങ്ങനെ ഒരു പകച്ചിരിക്കുന്ന സാഹചര്യത്തിൽ ഈ പറഞ്ഞതൊക്കെ തിരുത്തി പറയുന്നതിലും നല്ലത് ഇതുമായി ബന്ധപ്പെട്ട് ഇനി ഒന്നും പറയാതിരിക്കലാണ് എന്ന് തീരുമാനിച്ചത് കൊണ്ടായിരിക്കണം ഇപ്പോൾ കൂടുതൽ വ്ളോഗർമാരോ അല്ലെങ്കിൽ യൂട്യൂബർമാരോ അല്ലെങ്കിൽ ഈ മാധ്യമങ്ങളോ ഒന്നും ഈ വിഷയത്തെക്കുറിച്ച് കാര്യമായിട്ടൊന്നും പറയുന്നില്ല. പക്ഷെ നിലവിലെ സാഹചര്യത്തിൽ ഇസ്രായേലിന് വലിയ പ്രതിസന്ധികളും വലിയ പ്രശ്നങ്ങളും നേരിട്ടുകൊണ്ടിരിക്കുകയാണ് എന്നുള്ളതാണ് ഒരു യാഥാർത്ഥ്യം. അതിൽ നിന്ന് രക്ഷപ്പെടണമെങ്കിൽ അത് ഇസ്രായേലിന് എത്രത്തോളം കഴിയുമെന്നുള്ളതിലും വലിയ വലിയ ചോദ്യങ്ങളുണ്ട്. കാരണം സകല ആളുകളും ഇസ്രായേലിനെതിരായി നിൽക്കുന്ന, സകല രാജ്യങ്ങളും ഇസ്രായേലിനെതിരെ നിൽക്കുന്ന സാഹചര്യം. ഏറ്റവും ഒടുവിൽ UK പോലും ഇനി ഇസ്രായേലിലേക്ക്, UK രാജ്യങ്ങൾ പോലും ഇസ്രായേലിലേക്ക് ആയുധങ്ങൾ കയറ്റി അയക്കേണ്ട, യൂറോപ്യൻ രാജ്യങ്ങളും അങ്ങനെ പറയുന്നു. ഇസ്രായേലിന് ആയുധങ്ങൾ കിട്ടാത്തൊരവസ്ഥ ഉണ്ടാകുന്ന സാഹചര്യത്തിലേക്ക് പോകുന്നു. america ആകട്ടെ ഇസ്രായേലിന് എന്തു വിധത്തിലും പിന്തുണയ്ക്കുമെന്ന് പറഞ്ഞിരുന്ന ആ പഴയ നിലപാടൊക്കെ മുഴുവനായിട്ട് മാറ്റിയിരിക്കുന്നു. എങ്ങനെയെങ്കിലും ഈ യുദ്ധം അവസാനിപ്പിച്ചാൽ മതി എന്ന നിലയിലേക്ക് ഇപ്പോൾ america മുഴുവനായി കോൺസെൻട്രേറ്റ് ചെയ്തിരിക്കുന്നത് ഇസ്രായേൽ ഹമാസ് യുദ്ധത്തിൽ വെടിനിർത്തൽ ഉണ്ടാക്കുക, പ്രശ്നം പരിഹരിക്കുക എന്നുള്ളതിലേക്ക് മാത്രമാണ്. കാരണം america യിൽ തെരഞ്ഞെടുപ്പ് നടക്കാൻ പോകുന്നത് മാത്രമല്ല, ഇതൊരു വലിയ യുദ്ധമായി മാറിയാൽ, ഇറാനൊക്കെ ഇടപെട്ടാൽ ഇറാൻ, റഷ്യ, ചൈന തുടങ്ങിയവരൊക്കെ ഒന്നിച്ചു നിൽക്കുന്ന ഒരു സാഹചര്യം, ഹൂത്തികളും ഹമാസും ഹിസ്ബുള്ളയും അങ്ങനെയുള്ള ഈ പറയുന്ന മറ്റു ഗ്രൂപ്പുകൾ, ഈ ഗ്രൂപ്പുകളൊക്കെ ഒന്നിച്ചു നിൽക്കുന്ന ഒരു സാഹചര്യം, അതൊക്കെ വന്നു കഴിഞ്ഞാൽ america യുടെ ചേരി എന്ന് പറയുന്നത് ദുർബലമായി പോവുകയോ അവർക്ക് വലിയ യുദ്ധം നേരിടേണ്ടി വരികയോ ചെയ്യും. അത് സാമ്പത്തികമായി എല്ലാവരെയും തകർക്കുന്ന, ഇസ്രായേലിനെയൊക്കെ വലിയ തോതിൽ തകർക്കുന്ന വിധത്തിലേക്ക് കാര്യങ്ങൾ എത്തും. അപ്പോൾ അത്തരമൊരു സാഹചര്യത്തിലേക്ക് പോകാതിരിക്കാൻ വേണ്ടി america ഇപ്പോൾ പരിപൂർണമായ ഒരു യുദ്ധവിരാമത്തിലേക്ക് തന്നെ കാര്യങ്ങളെ എത്തിക്കാൻ വേണ്ടി ശ്രമിക്കുമ്പോഴാണ് ഈ വിധത്തിലുള്ള ചില പ്രകോപനങ്ങൾ അല്ലെങ്കിൽ വെളിപ്പെടുത്തലുകൾ ഇറാന്റെ ഭാഗത്തു നിന്നുണ്ടാകുന്നത്. ഇത് അന്താരാഷ്ട്ര തലത്തിൽ ഇസ്രായേലിനുണ്ടാക്കുന്ന നാണക്കേട് വളരെ വലുതാണ്. കാരണം ഇസ്രായേലിന്റെ 12 കപ്പലുകൾക്ക് നേരെയൊക്കെ കടലിൽ ആക്രമണം നടത്തി ഇറാൻ, ഇറാന്റെ കപ്പലുകൾക്ക് നേരെ ഇസ്രായേലും ആക്രമണം നടത്തി. പക്ഷേ ഇറാന്റെ കപ്പലുകളും തകർക്കാൻ ഇസ്രായേലിന്റെ കപ്പലുകളും തകർക്കാൻ ഇറാന് സാധിക്കുന്നു എന്ന് പറയുന്നത് ഇസ്രായേലിനെ സംബന്ധിച്ച് വലിയ നാണക്കേടാണ്. കാരണം ഇസ്രായേൽ ഒരു വലിയ ശക്തിയായി, വലിയ ഇന്റലിജൻസ് സംവിധാനങ്ങളുമായി ആരാലും തൊടാൻ കഴിയില്ല എന്ന മട്ടിലൊക്കെ ഈ യുദ്ധത്തിൽ ഇങ്ങനെ മുന്നോട്ട് പോകുമ്പോൾ വലിയ തിരിച്ചടികൾ ഇസ്രായേലിന് ഉണ്ടാകുന്നു. ഇപ്പോൾ തന്നെ ഇസ്രായേലിലേക്ക് വരുന്ന കപ്പലുകൾ അല്ലെങ്കിൽ ഇസ്രായേൽ ബന്ധമുള്ള കപ്പലുകളൊന്നും ചെങ്കടലിലൂടെ നീങ്ങുന്നില്ല. america ഏതെങ്കിലും തരത്തിൽ കടലിൽ സഹായിക്കാൻ വേണ്ടി ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ അതിൽ നിന്നൊക്കെ പിന്മാറിയിരിക്കുകയാണ്. ശരിക്കും പറഞ്ഞാൽ എയ്ലാത്ത് തുറമുഖം എന്ന് പറയുന്ന ഇസ്രായേലിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട തുറമുഖത്തിന്റെ വരുമാന സ്രോതസ് പൂർണ്ണമായും ഇല്ലാതാവുകയും അതുമായി ബന്ധപ്പെട്ട വ്യാപാരങ്ങളും വ്യവസായങ്ങളും ഒക്കെ ഏതാണ്ട് പൂർണ്ണമായി ഇല്ലാതാവുകയും ഇസ്രായേലിന്റെ വലിയൊരു വരുമാനം തന്നെ ഇല്ലാതായ ഒരു ഘട്ടം ഉണ്ടാവുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. അപ്പൊ ആ ഘട്ടത്തിൽ ഇസ്രായേലിന്റെ കപ്പലുകൾക്ക് നേരെ തുടർച്ചയായി ആക്രമണം നടന്നു, തകർത്തു എന്നെല്ലാം പറയുമ്പോൾ അത് ഇസ്രായേലിനെ സംബന്ധിച്ച് വലിയ നാണക്കേടും തിരിച്ചടിയുമാണെന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. എന്തായാലും ഇസ്രായേലിന് വീണ്ടും വീണ്ടും പ്രഹരം ഏൽപ്പിച്ചുകൊണ്ട് ഇറാന്റെ വലിയ സ്റ്റേറ്റ്മെന്റുകളും വെളിപ്പെടുത്തലുകളും ഒക്കെ വരികയാണെന്ന് മാത്രമല്ല, റഷ്യയിൽ നിന്ന് പ്രതിരോധ സംവിധാനങ്ങളും വലിയ ആയുധങ്ങളും ഒക്കെ ഇറക്കുമതി ചെയ്ത് എന്തിനോ സജ്ജമായിരിക്കുകയാണ് ഇറാൻ എന്ന സൂചനകളും പുറത്തു വരുമ്പോൾ അത് ഇസ്രായേലിന് ഒട്ടും ശുഭകരമായ കാര്യമല്ല എന്നുള്ളത് ഉറപ്പാണ്.